ഈ കാറിൻ്റെ സൺറൂഫ് പൊക്കി വെച്ചിട്ട് പൊങ്ങി എന്ന് പോകുന്ന മണ്ടന്മാരുടെ ശ്രദ്ധയ്ക്ക് ദേ ഈ ഒരു വീട് നിങ്ങൾ കണ്ടു കാണും. ബാംഗ്ലൂരിലൊരു കുട്ടീനെ അതിൻ്റെ മുകളിൽ എഴുന്നേറ്റ് ഇരുത്തി പോവുകയാണ്. കുറച്ചങ്ങ് നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഹൈറ്റ് ബാരിയർ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ കൊച്ചിൻ്റെ തല ഇടിച്ചു. കഷ്ടിച്ചാണ് ആ കൊച്ചു ശരിക്കും പറഞ്ഞാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ചികിത്സനാണ്. ഇത് ഈ ഒരു സൺറൂഫ് എന്ന് പറയുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റോഡ്സിന് ഒരു ആവശ്യമില്ലാത്തൊരു അട്ടർ വേസ്റ്റ് സാധനം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഈ ഒരു സൺറൂഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും വിദേശ രാജ്യങ്ങളുടെ യൂസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അവർക്ക് സൺലൈറ്റിൻ്റെ പോരായ്മ ഉള്ളതുകൊണ്ട് വെട്ടം കാറിൻ്റെ ഉള്ളിലോട്ട് കയറി ചെല്ലാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഈ ഒരു സൺറൂഫ്. നമ്മുടെ നാട്ടിൽ 10 പേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ എഴുന്നേറ്റ് നിന്ന് പോകേണ്ട ഒരാവശ്യമില്ല. ശരിക്കും പറഞ്ഞത് വൻ അപകടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ പിള്ളേരൊക്കെ ചുമ്മാ വണ്ടിയിൽ എഴുന്നേൽപ്പിച്ചെടുത്ത് കൊണ്ടുപോകാറുണ്ട്. നിങ്ങളവരുടെ ജീവൻ വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ കളിക്കുന്നത്. നിങ്ങൾക്ക് ഇനി എഴുന്നേറ്റ് നിന്ന് രണ്ട് ഫോട്ടോ എടുക്കണേ വണ്ടി സൈഡിലോട്ട് ഒതുക്കിയിട്ടിട്ട് നിർത്തിയിട്ട് അതിന് മുകളിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് ഫോട്ടോ എടുത്തോ. അല്ലാണ്ട് ഈ ഓടുന്ന സമയത്ത് അത്ത കയറി നിന്ന് ഒരു കാരണം വെച്ചാലും തലയെ പുറത്തിട്ടിട്ട് യാത്ര ചെയ്യേണ്ടിരിക്കുക. അതുപോലെ തന്നെ എന്തോരം പറഞ്ഞാലും ഒരു കാരണം വെച്ചാലും പഠിക്കില്ലാത്ത പൊട്ടന്മാരുണ്ട് ഇതുപോലെ സൺറൂഫ് വെച്ചിട്ട് അപകടം ഉണ്ടാക്കി വെക്കുന്നവന്മാർ. അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. See next video. Ride safe.